ആദ്യമൊക്കെ വിചാരിച്ചു ഇങ്ങേര് തല ചൂടാക്കണോണ്ടാണ് തല കിടന്ന് ഇങ്ങനെ ചൊറിയുന്നത്. പിന്നെയാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്, തലയിൽ നല്ല ഡാൻഡ്രഫ് ഉണ്ട്. ഡോക്ടർ കണ്ടതും നേരെ ഒരു ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തന്നു. ഒന്നും പറയാനില്ല, അങ്ങോട്ട് വെച്ച് പിടിച്ചു. അപ്പോഴാണ് ഞാനൊരു സത്യം മനസ്സിലാക്കിയത്, ഞാൻ പാൻറ് തിരിച്ചാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് വേഗം മറിച്ചിട്ടിട്ട് ട്രീറ്റ്മെൻറ്റിന് കയറി. ഇതിനൊക്കെ ആരാ ട്രീറ്റ്മെൻറ്റ് എന്ന് പേരിട്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നല്ല സുഖമുള്ള പരിപാടിയായിരുന്നു. ആദ്യം സ്ക്രാച്ച് ചെയ്തു, പിന്നെ ഓയിൽ ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഹെയർ വാഷും ചെയ്തു. ഡാൻഡ്രഫ് ദേ പറ പറന്ന് പോയി. ഇക്കോ അപ്രൂവ്ഡ്. അപ്പോഴാണ് അവിടെ സ്കിൻ ക്ലിനിക്കുള്ള കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. നെക്സ്റ്റ് ഡേ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തു. ഈ ഡോക്ടറെ പോലെ തിളങ്ങുന്ന ചർമ്മം, അതാണ് എൻ്റെ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഗോൾ. നേരെ സ്കിൻ അനാലിസിസിന് കയറി. സ്കിൻ അനാലിസിസ് എന്ന് പറയുമ്പോൾ ഈ ഗുഹക്കകത്ത് മുഖമിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു തരും നമ്മുടെ മുഖത്ത് എത്ര മോയ്സ്ചർ കണ്ടന്റ് ഉണ്ട്, എത്ര ആക്നേസ് ഉണ്ട്, എത്ര റിങ്കിൾസ് ഉണ്ട്, നമ്മുടെ സ്കിൻ ഏജ് എത്രയാണ്. എനിക്ക് ഇരുപത്താറ് വയസ്സാണെങ്കിലും എൻ്റെ സ്കിൻ ഇരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ എന്ന് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമൊക്കെ തോന്നി. പക്ഷെ നോക്കിയില്ലെങ്കിൽ ഇങ്ങനെ ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ മൊത്തം അനാലിസിസ് കേട്ട ശേഷം ഡോക്ടർ എനിക്കൊരു സെൻ തെറാപ്പിയാണ് സജസ്റ്റ് ചെയ്തത്. അതും കിഡിലൻ റിലാക്സിങ് ആൻഡ് സൂത്തിങ് തെറാപ്പിയായിരുന്നു. റേഡിയേഷൻ അതുപോലെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള തെറാപ്പിയാണ്. പിന്നെ കളർ തെറാപ്പി ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഞാനൊരു സത്യം മനസ്സിലാക്കിയത്, ഓരോ കളറും സോൾവ് ചെയ്യുന്നത് ഓരോ പ്രോബ്ലംസാണ്. തെറാപ്പിയും കഴിഞ്ഞ് ഇന്നത്തെ ഫോട്ടോ എടുത്തിറങ്ങി. ബാക്കി സെഷൻസും കൂടെ കഴിഞ്ഞിട്ട് ഞാനൊരു വരവ് വരുന്നുണ്ട്.